ഷൈലജ ടീച്ചർ ജയിച്ചാൽ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ടോ?
അതുണ്ട്. നല്ല പെണ്ണുങ്ങൾ, നല്ല ആളും, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങൾ. വോട്ട് കൊടുത്തോ കൊടുത്തോ വേറെ കാര്യം, പെണ്ണുങ്ങളെല്ലാം ഇഷ്ടമുള്ള പെണ്ണുങ്ങൾ.
ആഗ്രഹമുണ്ട്. ആ മുഖ്യമന്ത്രി ആക്കും നമ്മള്.
എന്തുകൊണ്ടാണ് ടീച്ചർ മുഖ്യമന്ത്രി ആവണമെന്നൊരു ആഗ്രഹം?
കഴിഞ്ഞ ഭരണകാലത്തെല്ലാം നല്ല ഭരണമായിരുന്നു കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഇനിയും മുഖ്യമന്ത്രിയായാലും കൂടുതൽ ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇതുണ്ടാവും.
ആ മുഖ്യമന്ത്രി ശൈലജ ടീച്ചറായി വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആ.
ടീച്ചർ ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ടീച്ചർ മുഖ്യമന്ത്രിയാണല്ലോ. ഒരു പെണ്ണ് സ്ത്രീകൾ വരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. ജയിച്ചാൽ പിന്നെ നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
2021-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയ മണ്ഡലം മട്ടന്നൂർ. 60,963 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇവിടെ ശൈലജ ടീച്ചർക്ക് മട്ടന്നൂർ നൽകിയത്. ഈ മണ്ഡലത്തിൽ ഇക്കുറി എന്താണ് രാഷ്ട്രീയ സാഹചര്യം? KK Shailaja teacher തന്നെ വീണ്ടും LDFിനായി ഇവിടെ മത്സരിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഭൂരിപക്ഷം കൂടുമോ കുറയുമോ? UDFിന് എന്തെങ്കിലും അട്ടിമറി സാധ്യതയുണ്ടോ? ഇതെല്ലാം പരിശോധിക്കുകയാണ് C Times election ride. Sitting MLA Shailaja teacher തന്നെ വരണോ അതോ മുൻ MLA EP ജയരാജനുണ്ട്?
ആര് വന്നാലും LDF വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കൂടാ.
ഭരണവിരുദ്ധ വികാരം ഉണ്ടോ? അതിവിടെ ബാധിക്കുമോ?
ഭരണം നല്ല ഭരണമാണ്. പാവപ്പെട്ട ആളുകൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും സമയബന്ധിതമായി തന്നെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ LDF വീണ്ടും അധികാരത്തിൽ വരും.
ടീച്ചറാണ് ജയിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹമുണ്ടോ തുടർഭരണം കിട്ടിയാൽ?
അങ്ങനെ ടീച്ചറാന്നോ അല്ലെങ്കിൽ പിണറായി എന്നുള്ള കണക്കൊന്നുമില്ല. ഇവിടെ LDFന്റെ നേതാക്കന്മാർ എല്ലാ ആളുകളും മുഖ്യമന്ത്രിയാകേണ്ട ആളുകളെ ഉള്ളൂ ഇവിടെ.
ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്യും. ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി ആവുകയും ചെയ്യും. ആഗ്രഹമുണ്ട്. ആ മുഖ്യമന്ത്രി ആക്കും നമ്മള്.
പാർട്ടി മുഖ്യമന്ത്രി ആക്കോ?
ആ പിന്നെ അല്ലാണ്ട് മുഖ്യമന്ത്രി ആക്കും.
UDF വരാൻ അത്രയേറെ ഭൂരിപക്ഷമല്ലേ LDFന് നിലവിലുള്ളത്?
ആയിക്കോട്ടെ, അതിൽ വലിയ ഭൂരിപക്ഷമുള്ള ഇവിടെ ജയിച്ചിട്ടില്ലേ, അതുകൊണ്ട് UDF വരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറഞ്ഞത്.
സിറ്റിംഗ് MLA Shailaja teacher അല്ലേ സിറ്റിംഗ് MLA?
ആയിക്കോട്ടെ, അതിൽ വലിയ ഭൂരിപക്ഷമുള്ള ആളെല്ലാം മറിഞ്ഞ് വീണ്ടില്ലേ.
അപ്പൊ നിങ്ങൾ ശരിക്കും പ്രതീക്ഷയിലാണോ?
പ്രതീക്ഷ തന്നെ.
എന്തുകൊണ്ടാണ് ഈ ഇത്രയും വലിയൊരു മണ്ഡലം മറിയുമെന്ന് തോന്നാൻ കാര്യം?
ഭരണത്തിന്റെ വികാരം.
മറ്റൊരു മണ്ഡലത്തിന് തുടർഭരണം വരണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. തുടർഭരണം വരണം.
ടീച്ചറിനെ മത്സരിക്കണം എന്നാണോ ആഗ്രഹം?
ടീച്ചറിനെ മത്സരിക്കണം. ടീച്ചർ വലിയ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്യും.
ടീച്ചർക്ക് ഭൂരിപക്ഷം കൂടുമോ?
കൂടും, കൂടാൻ സാധ്യതയുണ്ട്, കൂടും.
പഴയ MLA EP Jayarajan വീണ്ടും വരികയാണെങ്കിൽ?
എന്നാലും ഭൂരിപക്ഷം കുറയൊന്നുമില്ല, കൂടും.
ഇവിടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആരാ നിങ്ങളെ സംബന്ധിച്ച്?
എങ്ങനെ ഉദ്ദേശം?
അതായത് EP ജയരാജനാണോ അതോ
ശൈലജ, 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 KK Shailaja.
Teacher വിജയിച്ച് LDF സർക്കാരും അധികാരത്തിൽ വരികയാണെങ്കിൽ ടീച്ചർ മുഖ്യമന്ത്രി ആവണം എന്ന ആഗ്രഹമുണ്ടോ?
അത് പാർട്ടിയാ തീരുമാനിക്കേണ്ടത്. മുഖ്യമന്ത്രി ആരാവണമെന്ന് പാർട്ടി തീരുമാനിക്കും, LDF തീരുമാനിക്കും, പാർട്ടിയാ തീരുമാനിക്കാം മുഖ്യമന്ത്രി ആരാവണമെന്ന്.
100-ൽ 99% ഭൂരിപക്ഷം കൂടും. ടീച്ചറിനെ വിജയിക്കും, ടീച്ചർ ജയിക്കും.
ഷൈലജ ടീച്ചർ LDF സർക്കാർ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി ആവണം എന്നൊരു ആഗ്രഹമുണ്ടോ?
മുഖ്യമന്ത്രി ആവണം ടീച്ചർ. ടീച്ചർ തന്നെ മുഖ്യമന്ത്രി ആയാലും നമുക്ക് അതിനെ പറ്റിയിട്ട് നല്ലൊരു നമുക്കൊരു സഹകരണം കിട്ടും, എല്ലാം കിട്ടും.
ഭൂരിപക്ഷം കൂടും.
കൂടും.
ടീച്ചർ ജയിച്ചാൽ മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, ഉണ്ട്.
എന്തുകൊണ്ടാണ് ടീച്ചർ മുഖ്യമന്ത്രി ആവണമെന്നൊരു ആഗ്രഹം?
കഴിഞ്ഞ ഭരണകാലത്തെല്ലാം നല്ല ഭരണമായിരുന്നു കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഇനിയും മുഖ്യമന്ത്രിയായാലും കൂടുതൽ ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇതുണ്ടാവും.
മുഖ്യമന്ത്രി ആവാൻ പ്രാപ്തിയുള്ള നേതാവാണ് ഷൈലജ ടീച്ചർ.
ഉറപ്പായിട്ടും, തീർച്ചയായും.
അതെല്ലാം പോവും. കുത്തക മണ്ഡലമൊന്നും എനിക്ക് കിട്ടൂല. അത് ഇതിനോട് കൂടി തീർന്നു. അതിൻ്റെ അകത്ത് മണ്ഡലം UDF.
Shailaja teacher ജയിച്ചാൽ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹമുണ്ടോ?
അതുണ്ട്. നല്ല പെണ്ണുങ്ങൾ, നല്ല ആളും, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങൾ. വോട്ട് കൊടുത്തോ കൊടുത്തോ വേറെ കാര്യം. പെണ്ണുങ്ങൾ നല്ല ഇഷ്ടമുള്ള പെണ്ണുങ്ങൾ. നമ്മൾ മുമ്പ് കൊടുത്തിട്ടുമുണ്ട്.
എങ്ങനെ?
മുമ്പ് വോട്ടെല്ലാം കൊടുത്തിട്ടില്ല.
എല്ലാ ടീച്ചർക്ക് ഭൂരിപക്ഷം എന്തായാലും കൂടും. ടീച്ചർ തന്നെ വരും തന്നെയാണ് ഏറ്റവും വലിയൊരു നമ്മളെല്ലാം ആഗ്രഹം അതാണ്.
ടീച്ചർ ജയിച്ചാൽ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഓ, നിർബന്ധമായിട്ടും ടീച്ചർ തന്നെ വരണം. അതാ നമ്മളും വലിയ ആഗ്രഹം തന്നെയാണ്.
പിണറായി വിജയനോ?
അത് ഓർക്ക് ഇപ്പോഴുള്ള മുഖ്യമന്ത്രി സാർ ഓർ തന്നെയാണ് ഉള്ളത്. അവർ ഇനി ഓർക്കിപ്പം എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല.
പൊതുവേ അവർ LDF ആണ് കൂടുതൽ ഭൂരിപക്ഷത്തിൽ വരല്. പക്ഷേങ്കിൽ ഞാനൊരു UDFകാരി ആയതുകൊണ്ട് എൻ്റെ മണ്ഡലത്തിൽ ശരിക്കും നമുക്ക് UDF സ്ഥാനാർത്ഥി വിജയിക്കണം എന്നാണ് താല്പര്യം. എന്നു വെച്ചാൽ നമ്മളെല്ലാം പിന്നെ കോൺഗ്രസ്സുകാരായിട്ടും കാര്യമില്ല, നമുക്കൊരു കാര്യത്തിലും അവരെ ഭാഗത്തുനിന്ന് ഒരു ഇതും കിട്ടിയിട്ടില്ല, ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അപ്പം നമ്മളൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ഷൈലജ ടീച്ചർ ജയിച്ചാൽ മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ജയിച്ചാൽ പിന്നെ നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
മട്ടന്നൂരിലെ നിലവിലുള്ള MLA സംബന്ധിച്ച് പ്രവർത്തന രീതി നോക്കുമ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിലും പല വികസനങ്ങളും നടത്തിയ ഒരു വ്യക്തിയാണ്. ആ വികസനം കൊണ്ട് എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ അവർക്ക് വൻ ഭൂരിപക്ഷം ഉണ്ടാകാം. ഒരു കാരണവശാലും വോട്ട് കുറയാനും സാധ്യതയില്ല.
ടീച്ചർ മുഖ്യമന്ത്രി ആവണമെന്നൊരാഗ്രഹമുണ്ടോ?
മുഖ്യമന്ത്രിയായാൽ കുഴപ്പമൊന്നുമില്ല,
താല്പര്യമുണ്ട്.
ആ താല്പര്യം ഇല്ലായികയില്ല. പിന്നെ നമ്മുടെ ഒരു ആഗ്രഹം പറയല്ലാണ്ട് മറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മറ്റു പറയേണ്ടത് പാർട്ടി നേതൃത്വമല്ലേ.
ടീച്ചർക്ക് നല്ല ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്. ആ, കൂടും കൂടും. അത് മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ വെച്ചാൽ പിന്നെ ടീച്ചർ ഒരു വനിതാ മുഖ്യമന്ത്രിയാണെന്ന് പാർട്ടി തീരുമാനിക്കേണ്ട വിഷയമാണ്. അത് വേറെ കാര്യം. കാരണം ഗൗരിയമ്മ മുതലേ സംഗതി ടീച്ചർ പിന്നെ ഉള്ള ഒരു വനിതാ മുഖ്യമന്ത്രിയാണെന്നുള്ള ഒരു അഭിപ്രായം അന്ന് ആ സമയത്ത് പാർട്ടിക്കുള്ളിലുണ്ട്. പക്ഷേ ഈ സമയമായിട്ടായിട്ടില്ല.
എന്താ ഒരു വനിതാ മുഖ്യമന്ത്രി വരാൻ എന്താ തടസ്സം? പ്രത്യേകിച്ച് ശൈലജ ടീച്ചർക്ക് നല്ല പ്രതിച്ഛായയുണ്ട്.
പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ, പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണത്.
മട്ടന്നൂര് UDF ഭരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ വരാൻ പറ്റിയ സാഹചര്യം ഉണ്ടോ മട്ടന്നൂര്? ശൈലജ ടീച്ചറല്ലേ MLA?
Shailaja teacher നല്ല MLA തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു തുടർ ഭരണം എന്ന സ്ഥിതിക്ക് UDF അധികാരത്തിൽ വരണം, അതാണ് വേണ്ടത്.
ടീച്ചർ ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
മട്ടന്നൂർ മണ്ഡലത്തിൽ LDFന് തന്നെയാണ് സാധ്യത.
ടീച്ചറാകാൻ സാധ്യത.
ഭൂരിപക്ഷം എങ്ങനെയായിരിക്കും? കൂടോ കുറയോ?
കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷം ഉണ്ടാകാൻ സാധ്യതയില്ല.
കുറയോ? അതെന്തുകൊണ്ടാ?
അല്ല, കഴിഞ്ഞ വർഷത്തെ ട്രെൻഡല്ല ഇപ്രാവശ്യം. എന്നാലും നല്ല മാർജിനിൽ ജയിക്കും.
ടീച്ചർ മുഖ്യമന്ത്രി ആവണമെന്നൊരു ആഗ്രഹമുണ്ടോ LDF ജയിക്കുകയാണെങ്കിൽ?
അത് എനിക്ക് പറയാൻ പറ്റില്ല.
മട്ടന്നൂർ എന്തായാലും അത് LDFന് തന്നെയായിരിക്കും സാധ്യത.
ഭൂരിപക്ഷം കൂടാൻ ചാൻസ് ഉണ്ടോ?
ഒരു കൂടാൻ ചാൻസ് ഇല്ല, കുറയാനേ ഉള്ളൂ.
ടീച്ചർ മത്സരിച്ച് ജയിച്ചാൽ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹമുണ്ടോ? LDF വരികയാണെങ്കിൽ?
അത് പറയാൻ കഴിയില്ല.
LDF വരികയാണെങ്കിൽ ആകണമെന്ന് ആഗ്രഹം?
അത് പറയാൻ കഴിയില്ല, അതവരെ പാർട്ടി തീരുമാനമല്ലേ, നമ്മളെങ്ങനെ പറയാം.
വരണം.
ടീച്ചറിനെ
ഭൂരിപക്ഷം കൂടുകയോ കുറയോ?
ഭൂരിപക്ഷം വലിയൊന്നും പറയാൻ കഴിയില്ല.
ടീച്ചർ മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹമുണ്ട്?
ഉണ്ട് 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 ഉണ്ട്. ടീച്ചർ മുഖ്യമന്ത്രിയാണുണ്ട്. ഒരു പെണ്ണ് സ്ത്രീകൾ വരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഇലക്ഷൻ തീരുമാനിച്ചിട്ട് മട്ടന്നൂർ നല്ല സാഹചര്യം, LDFന് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത്. പിന്നെ മട്ടന്നൂർ MLA എന്ന് പറഞ്ഞാൽ വളരെ നല്ല പ്രധാനപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നൊരു MLA ആണ്. ഇവിടെ റോഡിനും കാര്യത്തിനും വികസനത്തിനും നല്ല മുൻകൈയായിട്ട് ഇറങ്ങുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്, പ്രവർത്തനമുണ്ട്. പിന്നെ ഇപ്പം പാലത്തിന് എത്ര കോടി പാസ്സാക്കിയിട്ടുണ്ട്. ഇപ്പം അടുത്ത് പെരുമണ്ണ് പാലത്തിന് പാസ്സാക്കിയിട്ടുണ്ട്. ഇതാ കുയിലൂർ ബേരെ റോഡ് ആണെ ഒരു 3 ലക്ഷമോ 3 കോടി ഉറുപ്പ്യ ഇപ്പം 1.5 കിലോമീറ്റർ റോഡിന് പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് കണക്ക് കൂട്ടിയാലും ഇടതുപക്ഷത്തിന് ഭരണം ഉറപ്പാണ്.
ഷൈലജ ടീച്ചർ മുഖ്യമന്ത്രിയായി വരണം എന്നുള്ള
ഒരാഗ്രഹമുണ്ട്. ആ മുഖ്യമന്ത്രി ശൈലജ ടീച്ചറായി വരണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഉണ്ട്.
ആ.
UDFന് യാതൊരു വക സാധ്യതയും പ്രതീക്ഷിക്കാൻ പറ്റില്ലാത്ത മണ്ഡലമാണ് മട്ടന്നൂർ. പ്രത്യേകിച്ചും നേരത്തെ ഈ പ്രാവശ്യത്തെ MLA എന്ന് പറഞ്ഞാൽ വികസനത്തിൻ്റെ കാര്യത്തിൽ മട്ടന്നൂർ വൻ ഉയർച്ചയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ആയുർവേദ പ്രൊജക്റ്റ് കല്യാട്, അത് മണ്ഡലത്തിൻ്റെ വികസനത്തിലൊരു നാഴികക്കല്ല് തന്നെയാണ്. നമ്മുടെ ഈ മുന്നിൽ നടക്കുന്ന പടിയൂരിനടുത്തുള്ള ടൂറിസം പദ്ധതി, അതും പടിയൂരിൻ്റെ അല്ലെങ്കിൽ മട്ടന്നൂർ മണ്ഡലത്തിൻ്റെ വികസനത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ കിൻഫ്ര പാർക്ക് വരുന്നുണ്ട് ഈ മണ്ഡലത്തിൽ തന്നെ, IT park. അതിനുവേണ്ടി സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞു. കൂടാതെ ഇപ്പോൾ മൂന്ന് മണ്ഡലങ്ങളെ ഇവിടെ കടന്നു പോകുന്ന പെരുവമ്പറമ്പ് നെല്ലിക്കാമ്പോയിൽ റോഡ് ഏതാണ്ട് 40 കോടി രൂപ ചെലവാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഭാഗം ഈ മട്ടന്നൂർ മണ്ഡലത്തിലാണ്. ശൈലജ ടീച്ചറുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. അതിനും ഉദ്ഘാടനം ഭൂരിപക്ഷം നിലവിൽ കൂടാനാണ് സാധ്യത.
ഇവിടെ ഭൂരിപക്ഷം കൂടാൻ തന്നെയാണോ ചാൻസ്?
ഇടതുപക്ഷക്കാരെ സംബന്ധിച്ച് മണ്ഡലത്തിലെ വോട്ടർമാരല്ല അവരുടെ മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കുന്നത് മുന്നണിയാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷമാണ്.
മറ്റേ മണ്ഡലത്തിൽ കോൺഗ്രസ് വരാൻ സാധ്യത.
അതെങ്ങനെ വരും? കാര്യം അത്രയും ഭൂരിപക്ഷത്തിലല്ലേ LDF വരുന്ന ഇവിടെ?
ഫുള്ള് വില കയറ്റം ഒന്നാമത്, പിന്നെ സ്വർണ്ണ ഇതോ മണ്ഡപത്തിന്റെ ഇത് പ്രശ്നമുണ്ട്. അതാ ഒന്നാമത് ഇത് ചാൻസ്.
ഷൈലജ ടീച്ചർ അല്ലേ ഇവിടുത്തെ MLA? ടീച്ചറിനെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അത്ര ഇമേജുള്ള ഒരു ലീഡർ അല്ലേ?
ശരീരം ഏതായാലും ജയിക്കാൻ പോകുന്നില്ല. കോൺഗ്രസ് തന്നെ തീർച്ചയായിട്ടും വരണം.
മട്ടന്നൂർ മണ്ഡലം രൂപീകരിച്ചത് മുതൽ പിന്നെ LDF ആണ്. അതിലൊരു മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. LDFന് നല്ല ഭൂരിപക്ഷമുള്ള പ്രദേശം തന്നെയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഈ പ്രദേശത്ത് മട്ടന്നൂർ മണ്ഡലം നിലവിൽ വന്നതിന് ശേഷമാണ് ഈ പ്രദേശത്ത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. കുടിവെള്ളത്തിൻ്റെ പ്രശ്നമായിക്കോട്ടെ, റോഡിൻ്റെ വികസനമായിക്കോട്ടെ, പല വികസന പ്രവർത്തനങ്ങളും നടത്തിയത് LDF government വന്നതിന് ശേഷമാണ്. കഴിഞ്ഞ EP Jayarajan മന്ത്രിയായിരുന്ന കാലത്ത് മുതലാണ് ഇങ്ങോട്ടുള്ള വികസനങ്ങളുടെ വേലിയേറ്റം തന്നെയാണ് ഈ പടിയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ MLA Shailaja teacher
അത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിലവിലിപ്പോൾ ഉള്ള മുഖ്യമന്ത്രി മത്സരിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ആയിരിക്കും ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിണറായി വിജയൻ മാറുകയാണെങ്കിൽ ഷൈലജ ടീച്ചർ വരണമെന്നുണ്ടോ?
പിന്നെ അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. അത് പാർട്ടിയാണല്ലോ അവർ തീരുമാനിക്കുക. എന്തായാലും ടീച്ചർക്കും അതിനൊരു യോഗ്യതയുള്ളൊരു ആൾ തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ച് നല്ല അറിയപ്പെടുന്നൊരു പിന്നെ നിയമസഭാ സാമാജിക കൂടിയാണ്. വികസനങ്ങളെ കാര്യങ്ങളായാലും മന്ത്രി എന്ന രീതിയിലും കേരളത്തിൽ അറിയപ്പെടുന്നൊരു നേതാവായി മാറിയിട്ടുണ്ട് ടീച്ചർ.
LDF ആണ് ഇപ്പൊ നിലവിൽ ഭൂരിപക്ഷം LDFനാണ്. അത് പിടിച്ചെടുക്കുന്നാന്ന് പറയുന്നു UDF.
Shailaja ടീച്ചറാണ് MLA. അത്രയും വലിയ ഭൂരിപക്ഷമാണ്, അങ്ങ് തിരിച്ചു പിടിക്കാൻ സാധ്യമാണോ?
ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ എന്താന്ന് പറയാൻ കഴിയില്ല.
അത്രയും വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്.
ഇവിടെ ശൈലജ ടീച്ചറാണ് മത്സരിക്കുന്നതെങ്കിൽ, മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ, LDF സർക്കാർ വീണ്ടും വരികയാണെങ്കിൽ മുഖ്യമന്ത്രി ആവണം എന്നൊരാഗ്രഹമുണ്ടോ?
ടീച്ചറാ? അത് സാധ്യതയില്ലല്ലോ.
ഇല്ലേ? എന്താ?
UDF വരുമെന്നല്ലേ പറയുന്നു, പിടിച്ചെടുക്കും.
LDF സ്ഥാനാർത്ഥികൾ തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലമാണെങ്കിലും ഇക്കുറി ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും അത് തുണയാകുമെന്നും UDF കരുതുന്നു. അതുകൊണ്ട് ഇവിടെയും ശക്തമായ മത്സരത്തിനൊരുങ്ങുകയാണ് UDF. C times election ride ഇനി കണ്ണൂരിലേക്ക്.